Corner kick football സ്വാഗതം. കുറച്ച് ട്രാൻസ്ഫർ കഥകളും അതുപോലെ തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈ ആയിട്ടുണ്ട്. സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമി എതിരാളിയായിട്ട് വരുന്നത് ലോകത്തിൽ തന്നെ വൺ ഓഫ് the best ക്ലബ്ബായ PSG മായിട്ടാണ് ക്ലബ് വേൾഡ് കപ്പിൽ നോക്കൌട്ട് സ്റ്റേജിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ആരായിരിക്കും അടുത്ത റൗണ്ടിൽ കടക്കുക? അതിനു മുമ്പ് ഒരു കാര്യം, ഇന്ന് നമ്മളെല്ലാവരെയും ഫുട്ബോളിനെ സ്നേഹിക്കാനും ഫുട്ബോളിലേക്ക് ആകർഷിപ്പിക്കുകയും ചെയ്ത ഒരു ആളുടെ ജന്മദിനമാണ് ഇന്ന്. സാക്ഷാൽ മിഷിഹ എന്ന് വിളിപ്പേരുള്ള ലയണൽ മെസ്സിയുടെ 38-ാമത് ജന്മദിനമാണ് ഇന്ന്. 28 വയസ്സുകാരന്റെ ഒരു ചെറുപ്പത്തോടെയാണ് അദ്ദേഹം ഇപ്പോഴും കളിക്കളത്തിൽ കളിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർ മിയാമി നോക്കൌട്ട് സ്റ്റേജിൽ PSG മായിട്ടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. പ്രത്യക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് പെൻഷൻകാരുടെ ഒരു ടീമും കുറച്ച് യങ്സ്റ്റേഴ്സ്, ലോകത്തിലെ തന്നെ one of the best youngsters അടങ്ങുന്ന PSG മായിട്ടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. 36 38 വയസ്സുള്ള Busquets, Luis Suarez, Lionel Messi 38 വയസ്സാണ്, ജോർഡി ആൽബ 36 വയസ്സാണ്. അങ്ങനത്തുള്ള കുറച്ച് താരങ്ങളും കുറച്ച് യങ്സ്റ്റേഴ്സുമായിട്ടാണ് നോക്കൌട്ട് സ്റ്റേജിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. സാക്ഷാൽ ലയണൽ മെസ്സിയുടെ പഴയൊരു ടീമും കൂടിയാണ് PSG. PSG നോക്കുകയാണെങ്കിൽ ഓരോ പൊസിഷനിലും അവർക്ക് അവർ ലോകത്തിൽ തന്നെ ബെസ്റ്റ് കളിക്കാരാണ് ഉള്ളത്. ഫ്രണ്ട് ലൈൻ നോക്കുകയാണെങ്കിൽ ബാർക്കോള, ഡിസേർഡോ, അതുപോലെ തന്നെ കവാർഷീലിയ, ഡെമ്പലെ അടങ്ങുന്ന front line, Neves, Vitinha, Fabian Ruiz അടങ്ങുന്ന മിഡ്ഫീൽഡ്, നൂനോ മെൻഡിസിന്റെ കാര്യം എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. കാരണം സാക്ഷാൽ മുഹമ്മദ് സല, സാക്ക, ലാമിൻ യമാലിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹം കഴിഞ്ഞ കുറേ മത്സരങ്ങളിൽ നിന്ന് നമ്മൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇനിയിപ്പോ പോരാടാൻ പോകുന്ന, അതായത് നേരിടാൻ പോകുന്നത് സാക്ഷാൽ ലയണൽ മെസ്സിയെയാണ്. ലയണൽ മെസ്സി അടങ്ങുന്ന ആ ഒരു താരത്തിൽ തന്നെയാണ് ഇന്റർ മിയാമിയുടെ ഒരു വിശ്വാസം. അപ്പൊ ആര് വിജയിക്കും, ആര് അടുത്ത ഘട്ടത്തിൽ കടക്കും? കഴിഞ്ഞ ദിവസം നോക്കുകയാണെങ്കിൽ പാൽമേരസിന്റെ എതിരെ 2 ഗോളിന്റെ ലീഡ് ഉണ്ടായിരുന്ന ഇന്റർ മിയാമി 80 മിനിറ്റിന് ശേഷം 2 ഗോൾ വഴങ്ങിയാണ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. ഒന്നാം സ്ഥാനത്ത് വിജയിച്ചിരുന്നുവെങ്കിൽ ബ്രസീലിയൻ ക്ലബായ ബൊട്ടഫോഗയ്ക്കെതിരെയായിരുന്നു അദ്ദേഹം അവർക്ക് നേരിടേണ്ടി വന്നേനെ. പക്ഷേ പാൽമറേസ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ പാൽമറേസ് ആണ് ബ്രസീലിയൻ ക്ലബായ ബോട്ടഫോഗെതിരെ നേടാൻ പോകുന്നത്. ബോട്ടഫോഗെ നോക്കുകയാണെങ്കിൽ PSG-ക്കെതിരെ 1-0 വിജയിച്ച ക്ലബ്ബാണ്. അപ്പൊ എന്തുകൊണ്ട് ഇന്റർ മിയാമിക്ക് അവിടെ ചാൻസ് ഇല്ല? ഇന്റർ മിയാമി ആണെങ്കിൽ സാക്ഷാൽ ലയണൽ മെസ്സി, ബുസ്കറ്റ് അടങ്ങുന്ന ആ ഒരു താരത്തിൽ തന്നെയാണ് അവരുടെ പ്രതീക്ഷ. എങ്കിൽ പോലും PSG അവസരത്തിനനുസരിച്ച് അവരുടെ പ്രകടനം മാറുന്നതാണ്. കാരണം അവരുടെ മുൻനിര തന്നെയാണ്, അവരുടെ യങ്സ്റ്റേഴ്സ് തന്നെയാണ് അവരുടെ ആ ഒരു വിശ്വാസം. അപ്പൊ ആരടുത്ത് ഗ്രൗണ്ടിൽ കടക്കും, നിങ്ങൾ അതിന്റെ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ച് ട്രാൻസ്ഫർ കഥകളൊക്കെ പറയാനുണ്ട്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ട്രാൻസ്ഫർ നിന്ന് തന്നെ തുടങ്ങാം. കാരണം mbeumoയ്ക്ക് വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രണ്ടാമതൊരു പ്രൊപ്പോസൽ വച്ചിട്ടുണ്ട്. 60 മില്യൺ പ്ലസ് ആഡോണിന്റെ ഒരു പ്രൊപ്പോസലാണ് വച്ചിട്ടുള്ളത്. അത് ബ്രെന്റ്ഫോർഡ് സ്വീകരിക്കുമെന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജ്മെന്റ് കരുതുന്നത്. 45 മില്യന്റെ പ്രൊപ്പോസലാണ് ഫസ്റ്റ്, 45 മില്യൺ പ്ലസ് ആഡോണിന്റെ പ്രൊപ്പോസലാണ് നേരത്തെ വച്ചിട്ടുള്ളത്. പക്ഷെ അത് ബ്രെന്റ്ഫോർഡ് നിരസിച്ചു. അപ്പം mbeumoയ്ക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വരാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. അദ്ദേഹത്തിന് ഡിസയർ ആയിട്ടുള്ള ഒരു സ്ഥലം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെയാണ്. പക്ഷേ കുറെ ക്ലബ്ബുകൾ അദ്ദേഹത്തിന് പിന്നിലുണ്ട്. അപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ രണ്ടാമത്തെ ഒരു പ്രൊപ്പോസൽ ബ്രെന്റ്ഫോർഡ് സ്വീകരിക്കുമെന്നാണ് അവർ കരുതുന്നത്.
മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ FC Barcelona ഒരു യങ്സ്റ്റേഴ്സിനെ, 19 വയസ്സുള്ള റൂണി ബാർജി എന്ന് പറയുന്ന യങ്സ്റ്റേഴ്സിനെ കോബന്നാമിൽ നിന്നും 2.5 മില്യൺ പ്ലസ് ആഡോണിന്റെ ഒരു കരാറിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ജോൺ ഗാർസിയാണ് അവർ സൈൻ ചെയ്തിട്ടുള്ള 25 മില്യൺ യൂറോസിന് 5 വർഷത്തെ കരാറിൽ. ഇപ്പം രണ്ടാമതുള്ള കൺഫേംഡ് സൈനിങ് ആണ് ഇത്. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ നിക്കോ വില്യംസ് ബാർസലോണയ്ക്ക് അടുക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. കാരണം മുണ്ടോ ഡിപ്പോർട്ടീവോ ഇപ്പം അത് കൺഫേം ചെയ്തിട്ടുണ്ട്. കാരണം ബാർസലോണ മാനേജ്മെന്റ് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു പ്രൊപ്പോസൽ വയ്ക്കാൻ വേണ്ടി പോകുന്ന വാർത്തകളാണ് വരുന്നത്. ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു താല്പര്യം നോക്കുകയാണെങ്കിൽ നിക്കോ വില്യംസ് ബാർസലോണയിൽ തന്നെയാണ് വരാൻ അദ്ദേഹത്തിന് താല്പര്യം. ഇതേപോലെ തന്നെ ബയൺ മൂണിക്ക് നിക്കോ വില്യംസിനെ സൈൻ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്, ആ ഒരു റൂമറൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിക്കോ വില്യംസിന് ബാർസലോണയിൽ വരാനാണ് താല്പര്യം. അപ്പം ഇപ്പം ബാർസലോണ അതിനുവേണ്ടിയുള്ള ഫൈനൽ മൂവ്മെന്റുകളൊക്കെ ചെയ്യുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പം വരും ദിവസങ്ങൾ, വരും മണിക്കൂറിൽ തന്നെ അറിയാൻ പറ്റും അത് കാര്യങ്ങൾ സത്യമാണെങ്കിൽ. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ liverpool ആരാധകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ആരാധകർ liverpool തന്നെയാണ്. കാരണം FSG ഇതിന് മാത്രം നല്ല സൈനിങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ട്രെൻഡ് പോയ സ്ഥലത്ത് അവിടെ ഫ്രിംപോങ്ങിനെ കൊണ്ടുവന്നു, വേർട്സിനെ അവരുടെ ക്ലബ് റെക്കോർഡ് സൈനിങ് തന്നെ സൈൻ ചെയ്തു, പ്രീമിയർ ലീഗ് റെക്കോർഡ് സൈനിങ് ആണ് സൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ മിലോസ് കർക്കസ് ഇന്ന് തന്നെ liverpoolിന്റെ താരമായി മാറും. 40 മില്യൺ യൂറോസിന്റെ ആ ഒരു എഗ്രിമെന്റ് ആണ് ബോൺമൗത്തുമായി സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് അവരുടെ മെഡിക്കൽ ഇന്ന് വൈകുന്നേരം നടക്കും. അതിനുശേഷം ഇന്ന് വൈകുന്നേരം തന്നെ പ്രസന്റ് ചെയ്യും. മിലോസ് കർക്കസ് അങ്ങനെ liverpoolിന്റെ താരമായി മാറും. മൂന്നാമത്തെ സൈനിങ് ആണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിൽ തന്നെ കുറെ താരങ്ങൾ liverpool വിട്ട് പോകുന്നുണ്ട്. അത് തന്നെ കോൺസ നേരത്തെ ബയൺ ലെവർകൂസൻ സൈൻ ചെയ്തു, ജോ ഗോമസ് പോകും. അതുപോലെ തന്നെ നൂനസ് ഈ ഒരു സമ്മർ വിൻഡോയിൽ നൂനസും പോകാൻ സാധ്യതയുണ്ട്. അത് നപ്പോളി അവരുടെ ഒരു താല്പര്യം ന്യൂനസിന്മേൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നപ്പോളി ഇപ്പോൾ ഡിസ്കസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൗദി നിന്നൊക്കെ ന്യൂനസിന് വേണ്ടി ഓഫറുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു നാലാമതൊരു സൈനിങ് കൂടെ ഒരു സ്ട്രൈക്കർ പ്രയോറിറ്റിയിൽ വരുന്നുണ്ട്. തികച്ചും ആഹ്ലാദം അർപ്പിക്കുന്ന കാര്യം തന്നെയാണ് liverpool ആരാധകരെ സംബന്ധിച്ച്. നോക്കുകയാണെങ്കിൽ അലക്സാണ്ടർ ഇസാക്ക് തന്നെയാണ് liverpoolിന്റെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ. അതൊരു 90 മില്യൺ 100 മില്യൺ അറൗണ്ട് വരുന്ന ഒരു താരമാണ്. അതുപോലെ തന്നെ മറ്റൊരു പേരും കൂടെ കേൾക്കുന്നത് ഹ്യൂജോ എക്കിറ്റിക്കെ, അദ്ദേഹത്തിനെയും കൂടെ liverpool striker പ്രയോറിറ്റിയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ liverpool ആരാധകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഡബിൾ ആഹ്ലാദമാണ്. ഏതെങ്കിലും ഒരു സ്ട്രൈക്കർ liverpool sign ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ ട്രാൻസ്ഫർ വാർത്തകളാണ് ട്രാൻസ്ഫർ വിൻഡോയിൽ നിന്നും കേൾക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.